പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത കഥാസംഗ്രഹത്തിൽ നമ്മൾ കണ്ടത് കാളിയ മർദ്ദനം എന്ന ലീലയാണ്. സമൂഹത്തിൽ ലോകത്തിൽ ഇന്ന് കണ്ടുവരുന്ന മലിനീകരണ പ്രക്രിയയ്ക്ക് നേരെയുള്ള ഒരു ചൂണ്ടലാണ് കാളിയ മർദ്ദനം എന്ന ഭഗവാന്റെ ലീല കഥ സൂചിപ്പിക്കുന്നത് എന്നും പറയുണ്ടായി. മനസ്സ് മലിനീകരിക്കുക, അന്തരീക്ഷം മലിനീകരിക്കുക, ശബ്ദം കൊണ്ട് മലിനീകരിക്കുക, ആ മലിനീകരണം തന്നെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുക. ഇനി അതിനുശേഷമുള്ള ഒരു ചെറിയ കഥയാണ്. കാളിന്ദി നദീ തീരത്ത് അന്ന് രാത്രിയായി ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ, അപ്പം അന്ന് മടങ്ങണ്ടെന്നും പറഞ്ഞ് അവരവിടെ കടന്നു. ആ സമയത്ത് വലിയ കാട്ടു തീ വന്നു. ദാവാഗ്നേർ ആത്മനക്ഷേമം. വലിയ ദാവാഗ്നി കാട്ടു തീ വന്നപ്പോൾ എല്ലാവരും കൃഷ്ണ രാമാ രക്ഷിക്കണേന്ന് പറഞ്ഞു. തീ ഇങ്ങോട്ട് വന്നാൽ വല്ല വഴിയുണ്ടോ, എവിടേക്കാ ഓടുക? ഭഗവാൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ അഗ്നിയെ മുഴുവനെ പാനം ചെയ്ത് അവരെ മുഴുവനും രക്ഷിച്ചു. യുഗശതമിവ ശാസാം നേന വിന ഭവൽ. കൃഷ്ണനെ കൂടാതെ ഒരു നിമിഷം പോലും അവർക്ക് കഴിയാൻ വയ്യ. ഈ വക ലീലകൾ കാരണം യുഗശതമിവ, എത്രയോ യുഗങ്ങളായിട്ട് കൃഷ്ണനില്ലാത്ത സമയം അവർക്ക് തോന്നി. ഇങ്ങനത്തെ കാര്യങ്ങളല്ലേ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് കൃഷ്ണൻ്റെ അകത്തേക്ക് ആ അഗ്നിയെ എടുക്കുകയും ചെയ്തു. ഇങ്ങനെ ദാവാഗ്നിയിൽ നിന്ന് രക്ഷിച്ചു. ഇനി രക്ഷധ്യായങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം കൂടി കാട്ടുതീ വരുന്നുണ്ട്. അത് ഭഗവാൻ എല്ലാവരോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണടച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പോഴോ ഈ കാട്ടുതീയില്ല. കാട്ടുതീയുള്ള സ്ഥലത്ത് നിന്ന് അവർ മാറി കാട്ടുതീയില്ലാത്ത അവരുടെ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കണ കാര്യം വൃന്ദാവന ലീലകളുടെ ഇടയിൽ വർണ്ണിക്കണു. സത്യത്തിൽ എന്താണിത്? നമ്മുടെ ജീവിതത്തിൽ ഒരു ദുഃഖം കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും രക്ഷപ്പെട്ടു, എവിടെ വേറൊരു ദുഃഖം വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന് എന്ന രീതിയിൽ നമ്മളെ പിന്തുടരുന്ന ദാവാഗ്നികൾ, ദുഃഖങ്ങൾ. ഒരാൾക്ക് കോവിഡ് മാറുമ്പോഴേക്കാളും വേറെ ആൾക്ക് ഡെങ്കിപ്പനി വരിക, ഒരാൾക്ക് ഡെങ്കിപ്പനി വരുമ്പോഴേക്കും വേറെ ആൾക്ക് കുളിമുറിയിൽ വീഴുക. ആ കട്ടിച്ചരിക്കപ്പുറത്തി ആയി എന്ന് വിചാരിക്കുമ്പോൾ കാണാം വേറൊരു അസുഖം അല്ലെങ്കിൽ വേറൊരു പ്രശ്നം നമുക്ക് വരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വന്നോട്ടെ, നമ്മൾ ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് പ്രശ്നവും തരണം ചെയ്യാനുള്ള ഒരു മാർഗം നമുക്ക് കണ്ടെത്താനാവും. അതിൽ കൂടെ നമുക്ക് രക്ഷ നേടുകയും ചെയ്യാം. ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. അതാണ് ഇതൊക്കെയും കാണിക്കുന്നത്.
പിന്നെ ലേശം ഒരു ഋതുവർണ്ണനാണ്. അത് പലതിലും ഉണ്ട്. ഈ കാവ്യത്തിലൊക്കെ പണ്ടത്തെ ഒരു ശൈലിയാണ്. കഥകൾ വലിയ കഥയൊക്കെ വിവരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കാലാവസ്ഥയെ ബന്ധപ്പെടുത്തിയിട്ട് പല വർണ്ണനകളും, ഋതുവർണ്ണനം വാൽമീകി രാമായണത്തിലുമുണ്ട് ഋതുവർണ്ണനം. തയോർത്തദ്ഭുതം കർമ്മ ദാവാക്തേർ മോക്ഷമാത്മന ഗോപാത്രീഭ്യ സമാചക്ക് പലംബവതമേ പച. അങ്ങനെയുള്ള കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞതോട് കൂടിയിട്ട് അവിടെ കാലം മാറി എന്ന് പറയണ വേനൽക്കാലം, മഴക്കാലത്തെയാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ശരത്ത് അല്ലെങ്കിൽ വർഷക്കാലം. ആ വർഷക്കാലത്ത് എന്ത് സംഭവിച്ചു? സാന്ദ്ര നീലാംബുദർ വ്യോമത്തവിത്തനയത്നുബേ അർപ്പിട്ട ജ്യോതിരാച്ഛന്നം ബ്രഹ്മേവ സഗുണം ബഭൗ. ഏത് കാലാവസ്ഥയും വിവരിക്കുന്നത് ഈശ്വരപരമായിട്ടെടുക്കണം. ഭക്തന്മാർക്ക് ഏത് കാലാവസ്ഥ കണ്ടാലും അത് ഭഗവത്പരമായിട്ടെടുക്കാനേ കഴിയൂ. ചിലരങ്ങനെയല്ല, കാലാവലാതി പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, എന്തൊരു മഴ ഇത്, മഴ പോയപ്പോൾ ഒരു അയ്യോ മഴയുണ്ടാവില്ല ഒന്നുമില്ല, അത് എന്തൊരു കാലം അത്, മഴക്കാലത്ത് മഴയില്ല. അപ്പോൾ മഴയില്ലെങ്കിലും കുറ്റം, മഴയുണ്ടായാലും കുറ്റം. സത്യമല്ലേ? 2 ദിവസം അധികം പെയ്താൽ മഴയെ നമ്മൾ ശപിക്കാൻ തുടങ്ങും. മഴയില്ലെങ്കിലോ അപ്പോഴും സുഖമില്ല. പക്ഷെ ഭക്തനെ സംബന്ധിച്ച് മഴയുണ്ടെങ്കിലും ശരി മഴയില്ലെങ്കിലും ശരി രണ്ടും ഒരുപോലെയാണ്. അപ്പം ആ ഒരു ഭക്തൻ്റെ അവസ്ഥ, കാലാവസ്ഥ എന്ന് അവനെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നമേ അല്ല. പക്ഷെ മഴയില്ലെങ്കിൽ പ്രശ്നമാണ്, അത്രയേ ഉള്ളൂ. കുറച്ചധികമായോ കുറഞ്ഞാലോ ഒന്നും ഒരു പ്രശ്നമല്ല. അത് കാലമല്ലേ, അത് അതിൻ്റെ ആ പ്രകൃതിക്ക് അനുസരിച്ചിട്ട് കാണിക്കുകയും ചെയ്യും നീങ്ങുകയും ചെയ്യും. നമ്മൾ വിചാരിച്ചപ്പോൾ തടുക്കാൻ പറ്റുമോ മഴ? പെയ്യിക്കാൻ പറ്റുമോ മഴ? ഈ ഒരു ബോധം ഭക്തനുണ്ടാവും. അതിനെ ഇങ്ങനെ പറഞ്ഞ് പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ ഒരു സംഗതിയാണത്, തികച്ചും ഉപയോഗശൂന്യമായിട്ടുള്ളൊരു സംഗതിയാണത്. അപ്പോൾ ഭക്തനെ സംബന്ധിച്ച് മഴക്കാറ് കണ്ടാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന നീലമേഘശ്യാമള സ്വരൂപം പോലെയാണ്. അസ്പട്ട ജ്യോതിരാച്ഛന്നം ബ്രഹ്മേവ സഗുണം പോ, നിർഗുണ ബ്രഹ്മം സഗുണത്തെ പ്രാപിച്ചതുപോലെ എന്നാണ് മഴക്കാറ് കാണുക. പൊതുവേ ഭഗവാൻ എന്തില്ല, രൂപമില്ല, നിറമില്ല, ഒന്നുമില്ല. പക്ഷെ സഗുണമായിട്ട് ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നീല നിറമുണ്ടായി, ശംഖുണ്ടായി, ചക്രമുണ്ടായി, ഓടക്കുഴലുണ്ടായി, മഞ്ഞപ്പെട്ടുണ്ടായി. സ്വരൂപമില്ലാത്തതായിരിക്കുന്ന ഭഗവാൻ സഗുണ സ്വരൂപത്തെ സ്വീകരിക്കുന്നത് പോലെ ഈ മേഘങ്ങൾ നീലമേഘ നിറത്തെ പ്രാപിച്ചു എന്ന് പറയണം. തടിത്തെന്തോ മഹാമേഘ ചണ്ഡശ്വസനമേ പിതാ പ്രീണനം ജീവനം പൂജക്കരുണായിവ. ഓരോന്നും അങ്ങനെ വർണ്ണിക്കുകയാണ്. അതേപോലെ തന്നെ ഈ മിന്നാമിനുങ്ങുകളുടെ പ്രകാശം കണ്ടാൽ എങ്ങനെ തോന്നി? നിശാമുഖേഷ കത്യോധ തമസാ ഭാന്തിനഗ്രഹ.
യഥാപാപേന പാകണ്ഡ നഹി വേദ കലോ യുഗേ. കലിയുഗത്തിൽ വേദങ്ങൾ നന്നായിട്ട് പ്രകാശിക്കാത്ത പോലെ. ശരിക്കുള്ള അർത്ഥമാവില്ല പലരും പറഞ്ഞു കൊടുക്കുക, തെറ്റായ അർത്ഥങ്ങളായിരിക്കും. അവരോടവരുടെ ഇഷ്ടത്തിന് വേദങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങുന്നത് പോലെ, യഥാർത്ഥ അർത്ഥം മറഞ്ഞു നിൽക്കുന്നത് പോലെ, മിന്നാമിനുങ്ങുകൾ മങ്ങി മങ്ങിയിട്ടും വേനൽക്കാലത്ത് പ്രകാശിച്ചു. ഈ മഴക്കാലത്ത് വേറൊരു പ്രത്യേകത എന്താ? ശുദ്ധ പർജന്യ നൃതം മണ്ടൂക വസജങ്കിര തൂഷ്ണീശയാന പ്രാക്യത്ത ബ്രാഹ്മണ നിയമത്തേ. മഴ ധാരാളം പെയ്ത തവളകൾ കരയും. ഇപ്പം തവളകളും കരയാൻ തുടങ്ങിയില്ലേ? പാടത്തുനിന്ന് തവള കരച്ചിലൊന്നും പണ്ടത്തെ പോലെ കേൾക്കാനില്ല. എന്താ അതിനെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി ഉള്ളതിനെയൊക്കെ വംശനാശ ഭീഷണി ഏർപ്പെടാൻ തുടങ്ങി. തവള കരയുണ്ടോ പണ്ടേ പോലെ? പണ്ട് പാടത്തുനിന്ന് പല ശബ്ദം കേട്ട് അതൊക്കെ കേട്ടുറങ്ങാനൊരു സുഖമായിരുന്നു. ദൂരത്തുനിന്നല്ലേ, അടുത്തുനിന്ന് വെച്ചാൽ നമുക്ക് സഹിക്കില്ല. ദൂരത്തുനിന്നായതുകൊണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ കേൾക്കില്ല. അപ്പം ആ ശബ്ദങ്ങൾ കറകറ കറകറ എന്ന് പറഞ്ഞത് ഏതുപോലെ ആചാര്യനോ മറ്റു വേദം പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ അടുത്തുനിന്ന് പോയാൽ അവർ ബഹളം കൂട്ടുന്നത് പോലെ. ബെല്ലടിച്ചു കഴിഞ്ഞാൽ ടീച്ചർ പോയാൽ കുട്ടികൾ ലഹള കൂട്ടും ഇല്ലേ, അവർ ബഹളം ഉണ്ടാവും അവിടെ. പിന്നെ അടുത്ത മാഷ് വരുമ്പോൾ ആ ശബ്ദമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നിലയ്ക്കുക. അപ്പോൾ എങ്ങനെ ഏത് പ്രകാരം അധ്യാപകനോ അല്ലെങ്കിൽ ഗുരുവോ ഒന്നങ്ങനെ അവിടുന്ന് സ്ഥലം വിട്ടാൽ കുട്ടികൾ ശബ്ദമുണ്ടാക്കുന്നുവോ? ബ്രാഹ്മണ നിയമാത്തിയെ, ബ്രാഹ്മണരെ വേദം പഠിപ്പിച്ച് ബ്രാഹ്മണ പോയാൽ ബ്രാഹ്മണർ ഒച്ച കൂട്ടി ബഹളമുണ്ടാക്കി സംസാരിക്കും. അതേപോലെ ഈ തവളകൾ മഴക്കാലത്ത് ശബ്ദമുണ്ടാക്കി അത് പറയണം. ഇതൊക്കെ കുറച്ചിങ്ങനെ മഴക്കാലത്തെയുള്ള വർണ്ണനകളാണ്. നമ്മൾ കഥയുടെ ചുരുക്കമായതുകൊണ്ട് എല്ലാ ശ്ലോകവും എടുക്കണില്ല, അങ്ങനത്തെ വിവരണമാണ് ഇത്. എല്ലാ ശ്ലോകവും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത് എവിടെയും നമുക്ക് എത്തിക്കാനും പറ്റില്ല അങ്ങനെ ആവുമ്പോഴേ. അത് വേറെ ഉണ്ട്, അത് പഠനമായിട്ട് ശ്ലോകം പഠിക്കുക എന്നുള്ള രീതിയിലാവുമ്പോഴേ അങ്ങനെ. അപ്പം അതിൻ്റെ ഉദ്ദേശം നമ്മൾ സംഗ്രഹമായിട്ട് പറയുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഹേമന്തകാലത്തിനെ വർണ്ണിക്കുകയാണ്. അത് ഏതുപോലെയാണ് അത്രേ, വെള്ളം നല്ലപോലെ തെളിയും എന്ന് പറയാണ്. ജലോകേ നിരഭിത്യന്ത സേതവോ വർഷതീശ്വരേ. ഒരേ തരത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഈ വെള്ളമൊക്കെ ഇങ്ങനെ നല്ലപോലെ തെളിയും. അത് ഈ ഹേമന്തകാലത്ത് ഒരു പ്രത്യേകതയാണ്. എന്തെങ്കിലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കിണറിൻ്റെ അടി വരെ കാണാം. അതേപോലെ അത് ഏതുപോലെയാണ്, ഭക്തന്മാരുടെ മനസ്സ് രാഗദ്വേഷങ്ങളൊന്നും ഇല്ലാതെ തെളിയുന്നത് പോലെ. ആരോട് വിദ്വേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും പകയോ മനസ്സിൽ വെച്ച് നടക്കാൻ ഭക്തന്മാർക്ക് പറ്റില്ലല്ലോ. അപ്പം അതേപോലെ ഹേമന്തകാലത്ത് വെള്ളം തെളിഞ്ഞു കാണപ്പെട്ടു. കുറേശ്ശെ വെള്ളത്തിൻ്റെ അളവ് കുറയാനും തുടങ്ങി. വെള്ളം ഇങ്ങനെ കുറയാൻ തുടങ്ങും. അതും രാഗദ്വേഷങ്ങൾ കുറയുന്നത് പോലെ, എല്ലാം വറ്റി ശുദ്ധമാകുന്നത് പോലെ എന്ന് പറയാണ്.
അങ്ങനെയാണ് ഹേമന്തകാലത്തെ വർണ്ണിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ശരത്ത് വന്നു, വേനൽക്കാലം വന്നു. വേനൽക്കാലത്ത് അത്യുച്ച പ്രകാശത്തിൽ സൂര്യൻ ജ്വലിക്കാൻ തുടങ്ങി. അത് കണ്ടാൽ ഏതുപോലെ തോന്നും? ഭഗവാന്റെ ശരീരത്തിലത്തെ ആഭരണങ്ങളും തേജസ്സും പ്രകാശിച്ച് മിന്നിത്തിളങ്ങുന്നത് പോലെ, സ്വർണ്ണാഭരണങ്ങളുണ്ട്, കിരീടം മുതലായിട്ടൊക്കെ ശോഭിക്കുന്നത് പോലെ. പിന്നെ വെള്ളമൊക്കെ വറ്റുകയാണ്. അത് നന്നായിട്ട് വ്യാഖ്യാനിച്ചു. ഏതുപോലെ? രാഗദ്വേഷങ്ങൾ മനസ്സിൽ നിന്നും ഉണങ്ങി ഉണങ്ങി ഇല്ലാതാവുന്നത് പോലെ. അതുപോലെ ആ രാഗദ്വേഷാദികൾ ഭക്തൻ്റെ മനസ്സിൽ നിന്ന് നീങ്ങുന്നത് പോലെ വെള്ളം വറ്റീനെ അങ്ങനെ ഉപമിച്ചു. യഥാ തെത്തേഷണശാന്ത ഉപനയോ മുക്ത കിൽബിഷ, കിൽബിഷങ്ങൾ അല്ലെങ്കിൽ കന്മഷങ്ങളില്ലാത്താക്കുന്ന മഹർഷിമാരെ പോലെ. അങ്ങനെ വേനൽക്കാലമായി ശരത്തുകാലം എല്ലാ കാലത്തെയും കുറിച്ച് അങ്ങനെ വർണ്ണിച്ചു. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഏത് കാലത്തെയും ഭക്തനെ എങ്ങനെ എടുക്കണം? ഭഗവത് ഭക്തിപരമായിട്ട് എടുക്കണം. ചില ആൾക്കാർക്ക് ഈ സപ്താഹം വയ്ക്കുമ്പോൾ പോവാണ്ടിരിക്കാനുള്ള ഒഴികഴിവാണ് ഈ കാലാവസ്ഥ. എത്ര ആൾ പറഞ്ഞിട്ടുണ്ട് ഈ മഴക്കാലത്ത് പ്രാന്ത് അവരെല്ലാണ്ട് വെക്കുമോ വായന? ഏതൊരാൾക്കാ പോവാൻ പറ്റുക? ശരിക്കും പറയാ ചൂടും ഉണ്ടാവില്ല, ഫാനും വേണ്ട, വേർക്കലധികം ഉണ്ടാവില്ല, സുഖമല്ലേ ശരിക്കും. ഒരു കുട എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുവിധം മഴയൊക്കെ, വലിയ മഴയും പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല, മഴ സുഖം, മഴ അവിടെ പെയ്തോട്ടെ എന്ന് വെക്കണം അല്ലേ, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ അപ്പം ഈ മഴക്കാലത്ത് വെച്ചതിനെ കുറ്റം പറയാനാ താല്പര്യം ഉണ്ടാവും. ഇനി വേനൽക്കാലത്ത് കൊണ്ടുവച്ച് നോക്കൂ ചിലരെ, ഓ ഈ ചൂടത്തേ ആർക്കാ അവിടെ പോയിരിക്കാൻ പറ്റുക, അവരെന്നെ ഇരിക്കാണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോഴും കുറ്റം. ആലോചിച്ച് നോക്കൂ. ഇനി മഞ്ഞുകാലത്തോ ഡിസംബറിലോ ആയിക്കോട്ടെ, ഇത് രണ്ടും വേണ്ട എന്ന് പറഞ്ഞാൽ അപ്പം കൊണ്ടുവച്ചാലോ, ആ വേഗം ഇരുട്ടാവണ കാലപ്പോ പാമ്പുകൾ പുറത്തിറങ്ങും, വൃശ്ചികം മാസം ആകെ അപകട. വായിക്കണ ആളാച്ച 7, 7:30 വരെ നിർത്തും, അവിടെ വായിക്കുകയും ചെയ്യും. ഈ സമയത്ത് ആരെങ്കിലും വായന വെക്കുമോ? എന്തെങ്കിലും വേനൽക്കാലത്ത് വെച്ചൂടെ, അല്ലെങ്കിൽ പകല് ധാരാളം ഉള്ളപ്പോൾ വെച്ചൂടെ? അപ്പം അങ്ങനെയായി. ആ സമയത്ത് വെച്ചാലും ആക്ഷേപമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് വെക്കണ്ട, ഇനി അടുത്ത കൊല്ലം. ഇതൊക്കെ എന്താ അറിയോ, കേൾക്കണം എന്നോ വായന വേണമെന്നോ ഉള്ള വിചാരമില്ല. അതുകൊണ്ട് ഓരോ കാരണം എന്നല്ലാണ്ട് ഏത് കാലത്ത് വെച്ചാലും അതിൻ്റെ സൗകര്യമുണ്ട് അസൗകര്യമുണ്ട്. ഒരു സൗകര്യത്തിന് വേറെ അസൗകര്യം എന്ന് മാത്രമേ ഉള്ളൂ. കേൾക്കേണ്ട ഒരു സമയത്ത് പോവുക, കേൾക്കുക, അസൗകര്യത്തിനെ നേരിടുക, സൗകര്യത്തെ അനുഭവിക്കുക, സുഖമായിട്ട് കേൾക്കാൻ അനുഭവിക്കുക. അല്ലാണ്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏത് സമയത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണദോഷങ്ങളില്ലേ, എല്ലാ കാലത്തിനും ഉണ്ട്. ഭക്തൻ ഇതൊന്നും ഒരു പ്രശ്നമാക്കാറില്ല. കാലാവസ്ഥയെ പഴിക്കലോ കാലാവസ്ഥ ഒരു വിഷയമാക്കലോ അവൻ പതിവില്ല. ഒരു പണിയില്ലാത്തവരുടെ വിഷയാത്രേ കാലാവസ്ഥ. ഒന്നും പറയാനില്ലെങ്കിലോ ഇതെന്താ പത് മഴ, വേറൊരു വിഷയമില്ലാത്തവർക്കാണ് ഇതെന്നാണ്.
ഒന്നും കിട്ടാഞ്ഞ കാലാവസ്ഥയെ പഴിക്കുക കാലാവസ്ഥ പറയുക എന്നല്ലാതെ അതിനെയും ഈശ്വരപരമായിട്ട് വ്യാഖ്യാനിക്കും ഭക്തൻ എന്ന് കാണിച്ചും കൊണ്ട് കുറേ ഒരു അധ്യായം അങ്ങനെ വർണ്ണിച്ചു. പിന്നെ ഭഗവാന്റെ വേണുഗാനത്തിനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ. മഞ്ഞപ്പട്ട കൊടുത്ത ഉണ്ണി തൃക്കാൽ പിണച്ചും ലളിത കടിതടം ചേലിലൽപ്പം വളച്ചും വക്രം തോളത്തു ചാച്ചും സുമധുരമുരളീ നാളി ചുണ്ടത്തണച്ചും ഹാസം ലേശം പൊഴിച്ചും ദുരികലതകളാം വില്ലു രണ്ടും കുലച്ചും നോട്ടം കൊണ്ടമ്പയച്ചും അതിനെ വിജയിയായി നിൽക്കും ഉണ്ണിക്കു കൂപ്പാം. ഓടക്കുഴലൊക്കെ മനോഹരമായിട്ട് കാലൊക്കെ പിണച്ച് അതിൻ്റെ ആ ദ്വാരങ്ങളൊക്കെ വേണ്ട പോലെയൊക്കെ ശബ്ദം നിയന്ത്രിക്കാൻ വേണ്ടി വിരൽ കൊണ്ട് അടച്ച് തുറന്ന്, അങ്ങനെയൊക്കെയാണല്ലോ ഓടക്കുഴൽ വിളിക്കുക. എല്ലാതും അടച്ച് ഒരു ദ്വാരം മാത്രം തുറക്കുക, പിന്നെ അത് അടച്ച് ബാക്കി ഏതെങ്കിലും ഒന്ന് തുറന്ന് ബാക്കിയൊക്കെ അടയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് സുഷിരവാദ്യങ്ങൾ കൈകാര്യം ചെയ്യാനേ. ഏറ്റവും സിമ്പിളാണ്, എന്നാൽ കൈകാര്യം ചെയ്യാൻ നല്ലോണം പഠിച്ചാലേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒന്നാണ് ഈ സുഷിരവാദ്യങ്ങളൊക്കെ. പൊതുവെ നാദസ്വരമായാലും കുറുകുഴലായാലും സുഷിരവാദ്യത്തിൽ പെട്ടതാണ് ഈ ഓടക്കുഴൽ. അപ്പോൾ ഭഗവാൻ വേണുഗാനത്തെ ചെയ്ത വർണ്ണിക്കുകയാണ് ചിത്രം. ബർഗാപീഠം നടവരബുക്കർണയോ കർണികാരം പിപ്രത്വാസക്കനകകപിശം വൈജയന്തീഞ്ചമാലാം രന്ധ്രാൻ വേണോരതരസുതയാ പൂരയൻ ഗോപവൃന്ദേർവൃന്ദാരണ്യം സ്വപതരമണം പ്രാവിശൽ ഗീതകീർത്തി. മനോഹരമായിട്ട് ഒരു വൃക്ഷത്തിൻ്റെ ചോട്ട് കാലൊക്കെ പിണച്ച നേരത്തെ ശ്ലോകത്തിൽ ചൊല്ലിയ പോലെ മഞ്ഞപ്പട്ടൊക്കെ സ്വർണത്തിൻ്റെ പോലെയുള്ള നിറമുള്ള മഞ്ഞപ്പട്ടുടുത്ത് മനോഹരമായിട്ടുള്ള വനമാല ധരിച്ച് രന്ധ്രാൻ വേണോ രതരസുതയാ. സാധാരണ ഈ സുഷിരവാദ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മൂന്ന് കാര്യം വേണം. ഒന്ന് ചുണ്ട്, പിന്നൊന്ന് നാവ്, പിന്നൊന്ന് വിരൽ. വിരൽ കൊണ്ട് ആ സ്വരത്തിൻ്റെ ആരോഹണം അവരോഹണം നിയന്ത്രിച്ചിട്ടാ സരിഗമ പദനി എന്ന 7 പദം സ്വരം ഉണ്ടാക്കുന്നത്. അപ്പോൾ വിരൽ വേണം, നാവ് വേണം, ചുണ്ടും വേണം. ഇത് മൂന്നും കൊണ്ട് ഇവിടെ അതരസുതയാ പൂരയൻ ഗോപവൃന്ദൈ വേണു ചുണ്ടത്ത് വെച്ച് മനോഹരമായിട്ട് വേണുഗാനം ഭഗവാൻ ചെയ്തപ്പോഴോ ഇതി വേണുരവം രാജൻ സർവഭൂതമനോഹരം. മനുഷ്യന്മാർക്ക് മാത്രമല്ല ആസ്വാദ്യമായത് എന്നാണ്. സർവഭൂത ജീവജാലങ്ങൾക്ക്, മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക് അടക്കം ആസ്വാദ്യമായി ആ ഗോപികൾ അവരുടെ ഗൃഹത്തിലിരുന്നു കൊണ്ട് ഈ വേണുഗാനത്തെ ഇങ്ങനെ സ്മരിച്ചു എന്ന് പറയാണ്. പോകണം എന്നും കേൾക്കണം എന്നും അവർക്കുണ്ട്, പക്ഷേ വീട്ടിൽ നിന്ന് വിട്ടിട്ട് ഇപ്പം അങ്ങനെ പോകാൻ പറ്റുമോ? ഒരു കാര്യമില്ലാണ്ട് ഒരു പശുവിനെ മേച്ച് നടക്കുന്ന ആളുടെ കൂടെ സ്ത്രീകൾ പോവുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ലാത്തത് കൊണ്ട് പോയില്ല. പക്ഷെ അവർക്ക് വളരെയേറെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വേണുഗാനം ആസ്വദിച്ചവരുടെ ഭാഗ്യത്തെക്കുറിച്ച് ഇവിടെ ഇരുന്ന് സ്ത്രീകൾ പറയണതായിട്ടാണ് വേണുഗാനത്തെ നമുക്ക് അവതരിപ്പിച്ച് തരണത് വ്യാസൻ. അക്ഷണ്ണതാമ്പലമിതന്ന പരം വിദാമസ്തക്യ പശൂനനു വിവേശയതോർവയസ്യൈ വക്ത്രം പചേശസുതയോരനു വേണുചുട്ടം നിർവാ നിബീതമനു രക്തകടാക്ഷമോക്ഷം.
ആ ഗോപികൾ ഇത് വീട്ടിലിരുന്നിട്ട് പറഞ്ഞു, ആ കാട്ടിലെ ഈ ഓടക്കുഴൽ ആസ്വദിക്കുന്നതായ പശുക്കൾ, വനചാരികൾ, ബാക്കി മൃഗങ്ങളെല്ലാം എന്തുമാത്രം ഭാഗ്യമാണ് ചെയ്തത്. അവർക്കൊക്കെ സദാ കൃഷ്ണൻ്റെ കൂടെ നടന്ന് ഈ വേണുഗാനം ആസ്വദിക്കാനുള്ളതായിട്ടുള്ള കൃഷ്ണൻ്റെ കടാക്ഷാദികളെ ഏൽക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടായല്ലോ. പിന്നെ അവർ പറയുകയാണ്, രംഗേ യഥാ നടവരോ കൊചഗായമാനൗ. രണ്ട് നാടകക്കാർ വേഷം കെട്ടി കളിക്കുമ്പോൾ എത്ര കൗതുകം ഉണ്ടാവും, അതുപോലെയല്ലേ ഇവർ കാട്ടുകൂടെ നടക്കണത്. നടവരോ കൊചഗായമാനോ എന്നവിടെ പ്രയോഗിച്ചത് എന്താ? വേഷം അണിഞ്ഞിട്ടുള്ള ഒരാൾ സ്റ്റേജിൽ വന്നാൽ എല്ലാവരും നോക്കും അല്ലേ? ആരും നോക്കാണ്ടിരിക്കില്ല. ചിലർ വിമർശിക്കാവുന്നത് നോക്കാതെ ആരെങ്കിലും ഇരിക്കുമോ? സാധാരണ ഒരാളെ ആരെങ്കിലും നോക്കുമോ? ഓട്ടോ കൂടെ പോകുന്നുണ്ടോ ഒരാൾ പോകണ്ട നോക്കൂന്ന് ആരും പറയില്ല. അയാൾക്ക് പ്രത്യേകതകളൊന്നും ഇല്ല വെച്ചാൽ അയാൾ ശ്രദ്ധിക്കപ്പെടില്ല. ഇവര് ശരിക്കും പറയാ നാടകവേഷം കെട്ടിയവരല്ല കൃഷ്ണൻ്റെ അവരുടെ യഥാർത്ഥ വേഷം അത് തന്നെയാണ്. പക്ഷെ അതേപോലെ ശ്രദ്ധിക്കപ്പെട്ടു. എന്തുകൊണ്ട്? അവർ ഭഗവാന്മാരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നോക്കണം കണ്ണെടുക്കാതെ എന്ന് തോന്നുകയാണ്. അപ്പം എന്താ ചെയ്യുക? അത്രയധികം ഗൗരവത്തോട് കൂടിയിട്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്? രംഗവും യഥാ നടവരോ കുചകായമാനവും. രംഗത്ത് നടന്മാർ വന്നാൽ എപ്രകാരം ആൾക്കാർ ശ്രദ്ധിക്കും, എല്ലാവരുടെ കണ്ണും ആ നടനിലാവും അല്ലേ? ഹീറോ അവിടെ വന്നാൽ അതുപോലെ എന്ന് പറയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, ഭുങ്ക്തേ സ്വയം യഥവശിഷ്ടരസംഹൃതിന്യോ ഇഷത്തദോശ്രമുമുചുത്തരവോ യഥാര്യ. ആ വേണുഗാനത്തെ, ആ വേണു ആസ്വദിച്ച് അല്പം അധരാമൃതം അതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് കിട്ടുമോ എന്തോ. വേണുവിൻ്റെ ഒരു ഭാഗ്യം, ഓടക്കുഴൽ സദാ ഭഗവാന്റെ ചുണ്ടത്തിരുന്ന് നുകരാൻ ഭാഗ്യം കിട്ടിയല്ലോ. നമുക്ക് അതിനുള്ള ഭാഗ്യം ലേശെങ്കിലും കിട്ടുമോ? ഓടക്കുഴൽ മുഴുവൻ എടുത്തോട്ടെ, കുറച്ചെങ്കിലും ഞങ്ങൾക്ക് ബാക്കി കിട്ടുമോ എന്ന് അവർക്കത് അനുഭവിക്കാൻ കൊതിയായി എന്ന് പറയണ. കൃഷ്ണൻ്റെ ചുംബനം, കൃഷ്ണൻ്റെ വാക്ക് കേൾക്കാൻ, കൃഷ്ണനോട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ആലിംഗനം മുതലായിട്ട് കൃഷ്ണനോട് കൂടി ചെയ്യാനുള്ള ആ ചുംബനാദികൾ, അതുകൊണ്ട് നമ്മൾ ആ ചുണ്ടിൻ്റെ സ്പർശം തനിക്ക് കിട്ടുമോ എന്ന് ചിന്തിച്ചത്. ഇനി അതേപോലെ തന്നെ പ്രകൃതിയിലുള്ള ഓരോന്നിൻ്റെ ഭാഗ്യത്തെക്കുറിച്ചിട്ടാണ് അവർ ചിന്തിക്കുന്നത്. കൃഷ്ണം നിരീക്ഷ്യവനിതോത്സവരൂപശീലം ചിത്വാച തെൽക്കുണിത വേണു വിചിത്രഗീതം ദേവ്യോ വിമാനകതയസ്മരണുന്നസാര പ്രശ്യപ്രസൂന കബരാ മോഹുർവിനീവ്യ. ആകാശത്തിൽ കൂടെ പോകുന്നതായിരിക്കുന്ന ദേവസ്ത്രീകൾ വിമാനത്തിലാണ് പോണത്.
കാറും ടാറ്റാസുമോ ടാറ്റാട്ടൊന്നും അവർക്കില്ലല്ലോ, വിമാനത്തിലാണ് അവർ പോവുക എന്നാണ്. ഭൂമി വിട്ടിട്ടുള്ള ഏർപ്പാടേ അവർക്കുള്ളൂ. അപ്പം അവർ ഈ ആകാശത്ത് കൂടെ പോകുമ്പോൾ ഈ വേണുഗാനം കേട്ടിട്ട് അതിൽ ലയിക്കും എന്നാണ്. വളരെയധികം ആ വേണുഗാനം കേട്ടിട്ട് ആ വിമാനത്തിനെ അവിടെ നിർത്തി. മുകളിലേക്ക് ആകാശത്ത് നിൽക്കാൻ കഴിവുള്ള വിമാനങ്ങളാണ് ഹെലികോപ്റ്റേഴ്സ് എന്നാണ് പറയണത്. മുകളിലാണ് അതിൻ്റെ ആ പ്രൊപ്പല്ലർ ഉണ്ടാവുക. അപ്പം അവയ്ക്ക് അന്തരീക്ഷത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ, മറ്റുള്ളത് നിൽക്കാൻ കഴിയില്ല. വീട് കുറയ്ക്കാനേ പറ്റും, നിർത്തിയാൽ അങ്ങ് നിർത്താൻ സാധ്യമാക്കില്ല എന്നാണ് പറയണത്. പക്ഷേ ഹെലികോപ്റ്ററിന് നിൽക്കാൻ പറ്റും, ഒരു പ്രത്യേക സ്ഥലത്ത് ആകാശത്ത് നിൽക്കാനുള്ള കഴിവ്. അപ്പം അങ്ങനത്തെ വിമാനം ആവാം എന്നാണ് പറയണത്. അവർ നിർത്തി ഈ വേണുഗാനത്തെ ആസ്വദിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ആ ദേവസ്ത്രീകൾ അഴിഞ്ഞ മുടികളോടും വസ്ത്രങ്ങളോടും കൂടി ശരീരത്തെ കൂടി മറന്ന് അത് ആസ്വദിച്ചു. ഓടക്കുഴലിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ അത്രയധികം പ്രത്യേകതയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നാണെങ്കിൽ ഇന്നിപ്പോൾ മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു തെറാപ്പി ഉണ്ട്. ഞാൻ ഇവിടെ ഒരിക്കലും വായിക്കുമ്പോൾ എനിക്കൊരു പുസ്തകം ഒരു മ്യൂസിക് ടീച്ചർ എൻ്റെ കയ്യിൽ തന്നു. ഇപ്പോൾ ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. എങ്ങനെയാണ് സംഗീതം കൊണ്ട് രോഗം ചികിത്സിക്കുന്നതെന്ന് വായിച്ച് മുഴുവൻ വായിച്ച അഭിപ്രായം പറയണം കേട്ടോ എന്ന് പറഞ്ഞു. വായിക്കാൻ നമ്മയൊന്നും കുറേയൊക്കെ വായിച്ചു എന്നല്ലാണ്ട്. അപ്പോൾ ഈ മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത് സംഗീതത്തിൽ കൂടെ രോഗം മാറ്റുകയാണ്. അപ്പം അതിൽ വിവിധ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ രോഗം മാറ്റാനുള്ള ശക്തി ഫ്ലൂട്ടിനാണ് എന്ന് കണ്ടുപിടിച്ചു എന്നാൾ ഏതോ ഒരു FM നിലയത്തിൽ ഞാൻ കേട്ടപ്പോൾ പറഞ്ഞു കേട്ടു. അവർ ഫ്ലൂട്ടിന് ഈ മൈഗ്രെയിൻ, തലവേദന ഇതിനെയൊക്കെ ഇല്ലാണ്ടേക്കാൻ അത്രയധികം കഴിവുണ്ട് എന്നാണ്. ഒരു മരുന്നിന് ചെയ്യണേക്കാൾ കഴിവ് ഫ്ലൂട്ടിനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം സംഗീതം കേൾക്കണം എന്നാണ്. ഭക്തിയുള്ള സംഗീതമായാൽ വളരെ നന്നായി. ഇപ്പം അല്ലെങ്കിലും അത് രാഗതാളാധിഷ്ഠിതമാണെച്ചാൽ സംഗീതത്തിനൊരു ശക്തിയുണ്ട്. പണ്ടിപ്പം അങ്ങനത്തെ കീർത്തനങ്ങളല്ലേ ഉള്ളൂ. ഗണപതിയോ സരസ്വതിയോ ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടല്ലാത്ത കീർത്തനങ്ങൾ പണ്ട് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? മുത്തുസ്വാമി ദീക്ഷിതരോ ത്യാഗരാജരോ പുരന്ദരദാസോ ഒക്കെ എഴുതിയിട്ടുള്ളത് എന്താണ്? ഈശ്വര കീർത്തനങ്ങൾക്കാണ് സംഗീതം വേണ്ടത്. സംഗീതവും സുന്ദരാണ്, ഭക്തിയും സുന്ദരാണ്. അത് രണ്ടും കൂടിയാണ് സമ്മേളിച്ചാലോ സ്വർണത്തിന് സുഗന്ധമുള്ള പോലെയാവും ഇല്ലേ? ഭക്തിയും സംഗീതവും കൂടി സമ്മേളിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് നേരം അത് കേൾക്കണം, നമ്മൾ കേട്ടിരിക്കാൻ നമുക്ക് കഴിയണം. അതൊരു ദൈവാധീനമാണ് കേൾക്കണം എന്ന് തോന്നണത് തന്നെ. അല്ലാത്തവർക്ക് അതൊന്ന് നിർത്തുമോ എന്ന് ചോദിക്കും ചിലർ ഇല്ലേ? വെറി എടുക്കണ സ്വഭാവക്കാർ. അത് ആസ്വദിക്കാനല്ല അവർ ശ്രമിക്കുക, അവർക്കത് ആസ്വദിക്കാൻ വയ്യ, എന്താ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ അതൊരു ദൈവീകതയാണ് എന്നാണ് ഈ സംഗീതം ആസ്വദിക്കാറാവുക. കുറച്ച് നേരം എല്ലാറ്റിനെയും മറക്കുക. ഷുഗർ പേഷ്യൻസിനും അത് ഒരു മണിക്കൂർ വളരെ നന്നായിട്ട് കേട്ടാൽ നല്ലൊരു മരുന്ന് ഉപയോഗിച്ചിട്ട് ഷുഗർ കുറച്ച് ഫലം കിട്ടുമെന്നാണ് പറയണത്. അപ്പം അതൊക്കെ സംഗീതത്തിൻ്റെ പ്രത്യേകത. അതിൽ വെച്ച് ഫ്ലൂട്ടിൻ്റേതായിട്ടുള്ള പ്രത്യേകത ഏറ്റവും ലളിതമാണ് സംഗീതോപകരണത്തിൽ വെച്ചിട്ട് ഫ്ലൂട്ട്.
ഒരു കുഴലും ഉണ്ടാവണം, കുറച്ച് ദ്വാരവും കാര്യം കഴിഞ്ഞു. കമ്പി വേണ്ട, വേറെ വേണ്ട, അമർത്താൻ കട്ട വേണ്ട, സുഷിരങ്ങൾ വേറെ ഉണ്ടാക്കണ്ട, മറ്റ് അറേഞ്ച്മെൻറ്റ്സ് വേണ്ട, ഇലക്ട്രിസിറ്റിയോ മറ്റ് ഊർജമോ പ്രവർത്തിപ്പിക്കാൻ വേണ്ട. എന്നാൽ എല്ലാ രാഗതാളങ്ങളിലും ഉയർന്നതും താഴ്ന്നതുമായ സ്വരം അതിൽ കിട്ടുകയും ചെയ്യും. ഏറ്റവും സിമ്പിളാണ്, ഏറ്റവും ഫലവത്തായിട്ട് സംഗീതത്തെ പ്രകടിപ്പിക്കാൻ പറ്റിയതുമാണ്. അതാണ് ഈ ഓടക്കുഴലിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവർ പറയണ ഗാവശ്ച കൃഷ്ണമുഖ നിർഗത വേണുഗീത പീയൂഷമുത്തപിതകർണപുടൈ പിബന്ധ്യ. പശുക്കള് ചെവി ആ വേണുഗാനം കേട്ട സ്ഥലത്തേക്ക് അങ്ങനെ കൂർപ്പിച്ചുകൊണ്ട് നിന്നു. ഇതൊരു വേണുഗീതം എന്നാണ് പറയുക. ഭാഗവതത്തിൽ 5 ഗീതങ്ങളുണ്ട് എന്നാണ്. ഒന്നാണ് വേണുഗീതം, ഇപ്പം ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നീട്ടി ചെല്ലുകയാണെങ്കിലൊക്കെ ഇഷ്ടം പോലെ ചെല്ലാം, സമയം ഒരുപാട് എടുക്കുന്നേ ഉള്ളൂ. അതാണ് അതിന് ഗീതം എന്ന് പറയാൻ കാരണം, നീട്ടിച്ചെല്ലാൻ പറ്റിയത് എന്നാണ്. വേണുഗീതം, ഗോപികാഗീതം, ചേതി തേതി എന്നുള്ളത് ഗോപിക യുഗളഗീതം. ഗോപികാഗീതത്തിന് അധികം കഴിയാണ്ട് വരുന്നതാണ് ഗോപിക യുഗളഗീതം എന്ന് പറയുന്നത്. വാമബാഹുകൃതഭാഗമകബോലോ വൽഗീത പൃരധരാർപ്പിത വേണം കോമള എന്ന് പറഞ്ഞുള്ള ആ ഒരു വൃത്തം യുഗളഗീതം എന്ന് പറയുമ്പോൾ അതിന്. പിന്നൊന്ന് ശ്രുതിഗീതം എന്ന് പറഞ്ഞിട്ട് 87-ാമത്തെ അധ്യായത്തിലൊന്നുണ്ട്. അതിന് മുമ്പായിട്ടാണ് ഭ്രമരഗീതം, ഒരു വണ്ടിനെ കണ്ടിട്ട് ഗോപികൾ പറയണ പാട്ട്. അത്ര പറഞ്ഞാൽ മതി, ബാക്കി അപ്പം പറയാം. ഇങ്ങനെ 5 ഗീതങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഗീതം എന്ന രീതിയിൽ പറയുക. മറ്റൊക്കെ ഗീതം എന്നുള്ളത് പറഞ്ഞുകൂടാ, പറയാറില്ല. വേണുഗീതം, ഗോപികാഗീതം, ഗോപികാ യുഗളഗീതം, ഭ്രമരഗീതം, വണ്ടിനെ കണ്ട് ഗോപികൾ പറയുന്നത്. ഒടുവിൽ ശ്രുതിഗീത പറഞ്ഞത് 87-ാമത്തെ അധ്യായത്തിൽ. അപ്പം അതൊക്കെ വളരെ നന്നായിട്ട് ചെല്ലാൻ പറ്റുന്നതാണ്. പശുക്കൾ ഒരു പ്രതിമ പോലെ നിന്നു, പുല്ല് തിന്നണ്ട, വെള്ളം കുടിക്കണ്ട, അവർക്കൊന്നും വേണ്ട, മേയും വേണ്ട. ഈ ചെവി അവിടേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരു പ്രതിമ പോലെ പശുക്കളൊക്കെ നിൽക്കുകയാണ് അത്രയും. പ്രായോപദംബവികഗാമുനയോ വനേസ്മിൻ കൃഷ്ണേക്ഷിതം തതുദിതം കളവേടുഗീതം ആരുഹ്യേ ധ്രുവഭുജൻ രുചിരപ്രവളാൻ ശൂന്യന്തമീലിതദൃശോ വിഗതാന്യവാച. ചില ആൾക്കാർ പറയുകയാണ്, ഈ പക്ഷികൾ മരത്തിൻ്റെ മുകളിലിരുന്ന് കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുക, വേണുഗാനം കേട്ടിട്ട് അവർക്ക് പറക്കും വേണ്ട, ഇരതേടും വേണ്ട, ഭക്ഷിക്കും വേണ്ട, ഒന്നും വേണ്ട. ചിലർ പറഞ്ഞു അവരൊക്കെ മഹർഷിമാരാണ് എന്ന് പറയുകയാണ് ഗോപികൾ. ഒരു ഗോപി പറഞ്ഞപ്പോൾ മറ്റൊരു മഹർഷി, നീ എന്താ പറയണത്, പക്ഷിയൊന്നുമല്ല, ഏതൊക്കെയോ ജന്മത്തിലെ മഹർഷിമാർ പക്ഷിയായിട്ട് വന്നതാ. കാക്കയ്ക്കും ബാക്കി മൂങ്ങയ്ക്കൊക്കെ ഇപ്പം ഈ സംഗീതത്തിന് ഇത്ര വാസന ഉണ്ടാവുമോ?
ഇവര് സാധാരണ പക്ഷികളല്ല, ആ മുനയോ മഹർഷിമാരാണ്. അതുകൊണ്ടല്ലേ ഭഗവാന്റെ വേണുഗാനം ഇങ്ങനെ കേൾക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് പോലും ലഭിച്ചില്ലല്ലോ. വീട്ടിൽ പണിയെടുത്ത് കഴിയേണ്ട ആ ഒരവസ്ഥയില്ലേ നമുക്ക് വന്നത്. എന്നിട്ടോ നദ്യത്തദാതതുപധാര്യ മുകുന്ദ ഗീതമാവർത്തലക്ഷിത മനോഭവ ഭഗ്നവേഗ. കാളിന്ദി നദിയൊക്കെ അധികം ഒഴുകുന്നുണ്ടല്ലോ, അവർക്കും വേണമല്ലോ വേണുഗാനം ആസ്വദിക്കുക. അങ്ങനെ ഒഴുകിയാൽ മാത്രം മതിയോ? അവർ അത് നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതി നിയമത്തിൻ്റെ വിരോധമല്ലേ? നദി നിന്നിട്ട് ഗാനം കേൾക്കുക എന്ന് പറഞ്ഞാൽ നടക്കുമോ? അവർ ചുഴിയായിട്ട് നിന്നു. നദികളിലുള്ളതായിരിക്കുന്ന ചുഴിയെ ഇവിടെ എന്താക്കിയിട്ട് വ്യാഖ്യാനിച്ചു? വേണുഗാനം കേൾക്കാൻ വേണ്ടിയിട്ട് അവർ നിന്നതാണ് എന്ന് ഭാവനയിൽ കണ്ടു ഗോപികൾ. ആവർത്തലക്ഷിത മനോഭവ ഭഗ്നലേവ ഭഗ്നൽ വേഗ, വേഗത്തെ തടഞ്ഞു. ഭഗ്നവേഗ ആലിംഗനാതകിത മൂർമിഭുജർ മുരാരേ കിണ്ണന്ത പാദയുഗളം കമലോപഹാര. ഈ നല്ല കാര്യങ്ങളൊക്കെ ഒരാളിരുന്ന് കേട്ടാ, സംഗീതമാവട്ടെ വേറൊന്നാവട്ടെ, എന്തെങ്കിലും ഒരു ഉപഹാരം കൊടുക്കണം, സമർപ്പിക്കുക എന്നുള്ളത് കേട്ടവരുടെ മര്യാദ. ഭാഗവതം കേട്ടാൽ ദക്ഷിണ കൊടുക്കുക, കലാപ്രകടനങ്ങൾ എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ഈ നദികൾക്ക് എന്താണിപ്പോൾ കൊടുക്കാൻ കഴിയുക? താമര നദിയിലുണ്ടായിരുന്നു എന്നാണ്. ആ താമര അവർ ഭഗവാന് സമർപ്പിച്ചു എന്ന് പറയണം. താമര ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ, അതിങ്ങനെ ആക്കി മാറ്റി. അപ്പം ഏത് കൈകളെ കൊണ്ടാ സമർപ്പിക്കുക? കൈകൾ വേണ്ടേ സമർപ്പിക്കാൻ? ഊർമി ഭുജേർ മുരാരേ. ഊർമി എന്ന് പറഞ്ഞാൽ ഓളങ്ങൾ. എത്ര നല്ല സാഹിത്യ സങ്കല്പാന്ന് ആലോചിച്ച് നോക്കൂ. മനോഹരമായിട്ടുള്ള ഓളങ്ങളാകുന്ന കൈകളെ കൊണ്ട് ഭഗവാന് താമരപ്പൂ സമർപ്പിച്ചു. ഭഗവാൻ കാളിന്ദി നദിയിൽ ഇറങ്ങിയപ്പോൾ ഈ താമര കാലിൽ മുട്ടി. ചെന്താമരപ്പൂ പോലെയുള്ള ഭഗവാന്റെ പാദത്തിൽ വേറൊരു ചെന്താമര വന്ന് മുട്ടീന്നേ അവിടെ സംഗതിയുള്ളൂ. ഓളങ്ങളാകുന്ന കൈകളെ കൊണ്ട് ആ നദികൾ വേണുഗാനം കേട്ട് ഭഗവാൻ എതിരിക്കട്ടെ കേട്ടോന്നും പറഞ്ഞ് സമർപ്പിച്ചതാണ് എന്ന് തോന്നും. അവരും ആസ്വദിച്ചു ഭഗവാന്റെ വേണുഗാനം എന്ന് പറയണം. പിന്നെയോ ഇവിടെ പറയാണ്, പ്രേമപ്രവൃത്ത ഉദിത കുസമാവലീബി സഖ്യുർവദാ സവപുഷാംബുത ആദപത്രം. മേഘങ്ങളും വേണുഗാനം ആസ്വദിച്ചു. ഇപ്പം എന്തേ ഭഗവാൻ ഉപകാരം ചെയ്തത്? സൂര്യനെ മറച്ച് തണല് കൊടുക്കുക. അവർക്കിപ്പം അതല്ലേ പറ്റൂ, വേറെ വല്ലതും മേഘങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഭഗവാനെ വെയിൽ കൊള്ളണ്ട കേട്ടോ, ഞങ്ങൾ സൂര്യനെ മറച്ച് അങ്ങേക്ക് തണലേക്കാം എന്ന് പറഞ്ഞ് ഈ മേഘങ്ങൾ തണല് കൊടുത്തു എന്നാണ്. പിന്നെയോ വേറെ അവിടെ പല കാര്യങ്ങൾ. പൂർണ്ണ പുളിന്ത്യ ഉരുകായ പദാബ്ജരാഗ ശ്രീകുങ്കുമേണ ദൈത തനമണ്ഡിതേന. ഭഗവാൻ സഞ്ചരിക്കുന്നതായിട്ടുള്ള പുൽത്തകിടികൾ ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് ധന്യമായില്ലേ?
അതിനുള്ള ഭാഗ്യം അവർ ചെയ്തു. ഗോവർദ്ധന പർവ്വതമോ ഹംദായ മത്രിമബലാകരിദാസവര്യോ. ഗോവർദ്ധന പർവ്വതം ഭഗവാന്റെ വേണുഗാനം ആസ്വദിച്ചിട്ട് തൻ്റെ കയ്യിലുള്ളത് കൊടുക്കുക എന്ന് തീരുമാനിച്ച് വൃക്ഷങ്ങളിൽ കായ്ച്ചതായിട്ടുള്ള പഴങ്ങൾ ഭഗവാന് വീഴ്ത്തി കൊടുത്തു. പാനീയ സൂയ വസകന്ധര കന്ധമൂലൈ. ഈ പഴം ഭഗവാനെ വിശക്കുമ്പോൾ കഴിക്കാനിരിക്കട്ടെ, അവരുടെ കയ്യിൽ അതേ ഉള്ളൂ, അതവർ സമർപ്പിച്ചു എന്ന് പറയണം. ആ ഗോവർദ്ധന പർവ്വതം വേണുഗാനം ആസ്വദിച്ച് ആ മരത്തിൻ്റെ മരം ഉണ്ടാവും, മലയുടെ മുകളിലേ, ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിലുള്ള പർവ്വതത്തെ വൃക്ഷങ്ങളിലത്തെ പഴം ഭഗവാന് വീഴ്ത്തിക്കൊടുത്തു എന്ന് പറയണം. ഇവിടെ ഒരു കാര്യം ഉണ്ടായിത്രേ. അസ്പന്ദനംഗതിമതാം പുളകർത്തരുണ നിർയോഗപാശകൃതലക്ഷണയോർ വിചിത്രം. ഇളക്കമില്ലാത്തതിന് ഇളക്കമുണ്ടാവുകയും ചെയ്തു, ഇളക്കമുള്ളതിന് ഇളക്കമില്ലാണ്ടാവുകയും ചെയ്തു. അതെന്താ അത്? പശുക്കൾ സ്വതവേ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് ഇളക്കമുള്ള വസ്തുവല്ലേ, അവർ എന്തുപോലെ നിന്നു? പ്രതിമ പോലെ എല്ലാം മറന്ന് ആസ്വദിച്ച് നിന്നു. വൃക്ഷങ്ങൾ പൊതുവെ ഇളക്കമില്ലാത്തതാണ്. പക്ഷെ അവർ വേണുഗാനം കേട്ടിട്ട് അവരുടെ കൊമ്പ് സാവധാനം ഇങ്ങനെ ഇളക്കി ആസ്വദിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഇളക്കമില്ലാത്തവയ്ക്ക് ഇളക്കമുണ്ടായി, ഇളക്കമുള്ളതിനോ ഇളക്കമില്ലാണ്ടായി. ഇങ്ങനെ ചില വിപരീതാവസ്ഥകൾ പ്രകൃതിയിൽ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏവം വിദാ ഭഗവതോ യാ വൃന്ദാവനചാരിണ വർണ്ണയം ദ്യോമിതോ ഗോപ്യ ക്രീഡാതന്മയതാം ജയു. ഇതിനെ തന്നെ ചിന്തിച്ച് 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 കൃഷ്ണമയമായ മനസ്സോട് കൂടിയിട്ട് എല്ലാം ഭഗവാനിലങ്ങനെ ലയിച്ച് ഓരോ നിമിഷവും അവരറിയാതെ കഴിഞ്ഞു പോയി എന്ന് പറയണം. അങ്ങനെ ഭഗവാൻ പോയിട്ട് വരുമ്പോഴേക്ക് അവർക്ക് എത്ര ഇതിനെ ചിന്തിച്ച് ചിന്തിച്ച് ഭഗവാൻ ഇല്ലാത്ത നിമിഷങ്ങൾ വളരെ വലുതായിട്ട് അവർക്ക് തോന്നി. പക്ഷേ കൃഷ്ണചിന്ത കാരണം സമയം പോയത് അവരറിഞ്ഞില്ല എന്നും പറഞ്ഞ് കൃഷ്ണമയമായിട്ട് ഈ ഗോപികൾ വേണുഗാനത്തെ ചിന്തിച്ചു എന്നും പറഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള വേണുഗാനത്തെ വർണ്ണിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തോന്നി ഭഗവാനെ സ്ഥിരമായിട്ട് സ്വന്തമായിട്ട് കിട്ടാൻ എന്താണ് മാർഗം? അങ്ങനെ അവർ കാത്യായനി വ്രതം എന്ന് പറഞ്ഞിട്ട് മണൽ കൊണ്ട് ദേവീ വിഗ്രഹം ഉണ്ടാക്കി കാത്യായനി വ്രതം അനുഷ്ഠിക്കുകയാണ് അടുത്തതായിട്ടുള്ള ഭാഗം. കായേന വാചാ മനസേന്ദ്രിയർവാബ്ദ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോമി യത്യർത്ഥകലം പരസ്മൈ നാരായണായേ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.